ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പൊന്നുമക്കൾക്ക് ഈ രണ്ട് ചിഹ്നങ്ങളെ പറ്റി അറിയുമോ? സില, ഖില. ഇതെന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കാറ്? ഒന്ന് നോക്കിയാലോ. ഖില ഉദാഹരണമായിട്ട് പരിശുദ്ധ ഖുർആനിൽ വസിയ്യത്തും മിനല്ലാഹ്, അവിടെ നമുക്ക് ഖില കാണാൻ പറ്റും അല്ലേ? അല്ലാഹ് മിനല്ലാഹ് എന്നുള്ളിടത്ത് ഖില കാണാൻ പറ്റും. എന്താണ് ശരിക്കും ഖില? എന്താണ് ഖില? യെസ്, അത് തന്നെ. ഖില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൽ വഖഫു ഔല അല്ലേ? ഖാഫ് അൽ വഖഫിനെയും ലാ എന്നുള്ളത് ഔലയെയും സൂചിപ്പിക്കുന്നു. അൽ വഖഫു ഔല ആണ് ഏറ്റവും നല്ലത് എന്നതാണ് അത് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മളവിടെ വഖഫ് നിർത്തലാണ് ഏറ്റവും നല്ലത്. ബിസ്മില്ലാഹ് വല്ലാഹു അലീമുൻ ഹലീം. വസിയ്യത്തൻ മിനല്ലാഹ്, അവിടെ നിർത്തലാണ് ഏറ്റവും നല്ലത് അല്ലേ? ഇപ്പൊ ഖില വന്നു കഴിഞ്ഞാൽ നിർത്തലാണ് ഏറ്റവും നല്ലത് അല്ലേ? എങ്കിൽ സിലയോ? സില വന്നു കഴിഞ്ഞാൽ എന്താണ് സില? ഇപ്പോൾ വറഹ്മത്തുൻ എന്നുള്ളിടത്ത് നമുക്ക് സില കാണാൻ പറ്റും. അൽ വസ്ലു ഔല, ചേർത്തി ഓതലാണ് ഏറ്റവും നല്ലത്. അപ്പം എങ്ങനെ ചേർത്തി ഓതാ? വറഹ്മത്തുൻ വ ഉലൈക അല്ലേ? അവിടെ വറഹ്മ എന്ന് പറഞ്ഞ് നിർത്തുന്നതിലേറെ ഏറ്റവും നല്ലത് വറഹ്മത്തുൻ വ ഉലൈക എന്ന് ഓതലാണ്. എങ്കിൽ പൊന്നുമക്കളെ, സിലയും ഖൈലയും ഒക്കെ പഠിച്ച പൊന്നുമക്കൾക്ക് ഒരു ടാസ്ക്. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം. ഇവിടെ ബൽ എന്നുള്ളതിൻ്റെ മുകളിൽ ഒരു സീൻ എന്നുള്ള ചിഹ്നം നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്താണ് ഈ സീൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? കമൻറ്റ് ചെയ്യൂ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.